അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മമ്പാട്ടുകാരൻ വഹാബ് സഖാഫിയുടെ ഒരു പ്രഭാഷണത്തിന്റെ ഏതാനും ഭാഗങ്ങൾ കേട്ടു. അദ്ദേഹത്തിന് വല്ലാത്ത പ്രയാസം. AP സമസ്തയിലെ ചാവേറായി വഹാബ് സഖാഫിക്ക് വല്ലാത്ത പ്രയാസം. എന്തിനാണെന്ന് വെച്ചാൽ ബഹുമാന്യനായ പണ്ഡിതൻ സുബൈർ സലഫി അദ്ദേഹത്തിനൊരു മറുപടി പറഞ്ഞു. ആ മറുപടി കേട്ടതിന് ശേഷം മൂപ്പർക്ക് വല്ലാത്ത പ്രയാസം. മൂപ്പർ അതിൻ്റെ സങ്കടവും ദേഷ്യവും ഒക്കെ ഇങ്ങനെ ഉള്ളിൽ വെച്ചുകൊണ്ട് ഇങ്ങനെ പൊട്ടിക്കരയണമെന്ന രീതിയിലൊക്കെയാണ് സംസാരിക്കുന്നത്. വല്ലാത്ത പ്രയാസത്തിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അതിൻ്റെ ദേഷ്യവും സങ്കടവും ഒക്കെ ശരിക്കും പ്രത്യക്ഷമാകുന്ന രീതിയിൽ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ സംസാരം. നമുക്ക് ആ സംസാരത്തിലൂടെ കടന്നു പോകാം.
മതരംഗത്ത് മൗലവിമാര് പറഞ്ഞ വൈരുദ്ധ്യങ്ങൾ കേൾപ്പിച്ചിട്ട് മതത്തിന്റെ പക്ഷം വിശദീകരിക്കുകയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്.
സഹോദരങ്ങളെ, കേട്ടില്ലേ? വൈരുദ്ധ്യങ്ങളുടെ ഘോഷയാത്ര തന്നെ നടത്തുന്ന സമസ്താലയത്തിൽ ഒരു പുരോഹിതനാണ് ഈ ഗീർവാണം മുഴക്കുന്നത്. ഇന്നേ വരെ ഈ പറയുന്ന വഹാബ് സഖാഫിയുടെ ഏതെങ്കിലും ഒരു പ്രഭാഷണത്തിൽ നിന്ന് മുജാഹിദുകളുടെ വൈരുദ്ധ്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് ഇദ്ദേഹം സംസാരിക്കുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതല്ല, ഇദ്ദേഹം മുജാഹിദിന്റെ ആളുകൾ കോ എന്ന് പറയുന്നിടത്ത് കട്ടാക്കും, കോയി എന്ന് പറയുന്നിടത്ത് കട്ടാക്കും, എന്നിട്ടോ കോഴിക്കടയിൽ പോയി. സത്യത്തിൽ മുജാഹിദിന്റെ പണ്ഡിതൻ പ്രസംഗിച്ചിട്ടുണ്ടെന്നാണ് കോഴിക്കോട് പോയി എന്നാണ്. ഇദ്ദേഹം കോഴിക്കടയിൽ പോയി എന്ന രീതിയിലേക്കാക്കി വ്യാഖ്യാനിക്കുന്ന ഒരു രീതിയാണ് ഇദ്ദേഹത്തിനുള്ളത്. എന്നിട്ട് ചങ്ങായി പറയുകയാണ്, ഞാനിങ്ങനെ ഇവരുടെ മതരംഗത്ത് എന്നാണ് ഈ പറയുന്ന മുജാഹിദിന്റെ പണ്ഡിതന്മാരൊക്കെ പറഞ്ഞ വൈരുദ്ധ്യങ്ങളൊക്കെ ഞാനിങ്ങനെ വിശദീകരിച്ച് പറയുകയാണ് ചെയ്തതെന്ന്. ഇദ്ദേഹത്തിന്റെ പ്രഭാഷണത്തിൽ ഏതെങ്കിലും ഒരു പ്രഭാഷണത്തിൽ, ഒരു മുജാഹിദിന്റെ പണ്ഡിതന്റെ പ്രഭാഷണത്തിൽ അദ്ദേഹം ഒരു 5 മിനിറ്റെങ്കിലും സംസാരിക്കുന്നത് ഇദ്ദേഹം കേൾപ്പിച്ചിട്ടുണ്ടോ? 1 സെക്കൻഡ്, 2 സെക്കൻഡ്, 3 സെക്കൻഡ്, അങ്ങനെ ഏതാനും സെക്കൻഡുകൾ മാത്രം കാണിച്ചുകൊണ്ട് ബാക്കി ഇദ്ദേഹത്തിന്റെ വിശദീകരണമാണ്. ഏതായാലും കേൾക്കാൻ നല്ല രസമുണ്ട്.
എന്ന മൗലവി ചൂലും മുറക്കെടുത്ത് യൂട്യൂബ് കയറിയിട്ട് ഒരൊന്നാം തരം സൈബർ ഗുണ്ടാന്നൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഭാഷ ഉണ്ട്, ഞാനത് ഉപയോഗിക്കണില്ല.
അങ്ങനെ ഇയാൾ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഇയാളെ പൊങ്കാലയിടും ആളുകൾ എന്ന് ഇദ്ദേഹത്തിന് കൃത്യമായി അറിയാം. അതുകൊണ്ടാണ് വിളിക്കാത്തത്, അല്ലാതെ അദ്ദേഹത്തിന്റെ വായിൽ വരാത്തോണ്ടൊന്നല്ല. ഇപ്പൊ പണ്ടത്തെ പോലെയല്ല, എന്തെങ്കിലും പറഞ്ഞിട്ട് പോയാൽ കണക്കിന് തിരിച്ചു കിട്ടുന്നുണ്ട്. അതുകൊണ്ട് മുസ്ലിയാർക്ക് അങ്ങോട്ട് പറയാൻ ചെറിയ പേടി. എന്ത് തോന്നിവാസവും പറയാൻ ഒരു മടിയുമില്ലാത്ത ഒരു ജീവിയാണിത്.
ഒരു തരം താന്ന സൈബർ പോരാളിയെ പോലെ, വെട്ടുകിളിയെ പോലെ മൗലവി, നമുക്കറിയാം ഈ UDF LDF ഒക്കെ തെരഞ്ഞെടുപ്പ് വരുമ്പോ അവരുടെയൊക്കെ വേദികളിൽ ഇന്ന് ഒരു ചില സ്ത്രീകളുടെയൊക്കെ പേര് കേൾക്കാറുണ്ട്, ആരോപണം കേൾക്കാറുണ്ട്. ഇതുപോലെ സഹോദരന്മാരെ, ഈ വെട്ടുകിളികൾ ഇതൊക്കെ പ്രസംഗത്തിന്റെ താഴെ വന്ന് കമന്റ് ഇടാറുമുണ്ട്. എന്നാൽ ആ വെട്ടുകിളിയുടെ രീതിയിലേക്കൊരു പ്രഭാഷകന് വന്ന് തരം താന്നാൽ എന്താ ചെയ്യുക?
ഇതൊക്കെ തൻ്റെ കാര്യത്തിലാണല്ലോ നടക്കുന്നത് മുസ്ലിയാരെ, സഖാഫി. ഇതൊക്കെ തൻ്റെ കാര്യത്തിലല്ലേ നടക്കുന്നത്. ഒരു സൈബർ ഗുണ്ടയെ പോലെ അല്ലെങ്കിൽ ഒരു വെട്ടുകിളിയെ പോലെയൊക്കെ പെരുമാറുന്നത് താനല്ലേ? തൻ്റെ ഭാഷയിലാണ് ഞാൻ പറയുന്നത്.
തൻ്റെ എത്ര പ്രഭാഷകങ്ങളുണ്ട് ഇപ്പൊ ഈ പറഞ്ഞ രാഷ്ട്രീയ പാർട്ടിക്കാരെ പോലെയൊക്കെ എന്നാ പറഞ്ഞത്. സരിത മേഡത്തോട് മാപ്പ് പറയുന്ന അവസ്ഥയുണ്ടായത് തനിക്കല്ലേ? അതുപോലെ തന്നെ ശിഹാബ് തങ്ങളെയൊക്കെ നിങ്ങൾ പല പത്രക്കട്ടിങ്ങും കാണിച്ചുകൊണ്ട് വല്ലാണ്ട് അങ്ങോട്ടേക്ക് പറയുന്നത് ഞങ്ങൾ കേട്ടതാണ്. അതുകൊണ്ട് നിങ്ങൾ അതൊന്നും ഓർമ്മിപ്പിക്കരുത്, മനസ്സിലായല്ലോ? തരംതാണ ഏർപ്പാടുമായി പോകുന്നത് താനും തൻ്റെ അനുയായികളുമായ ആളുകളാണ്. സ്റ്റേജിൽ വെച്ച് തോന്നിവാസങ്ങൾ വിളിച്ചു കൂവുന്നവർ നിങ്ങളാണ്. തെരുവ് ഗുണ്ടകളെപ്പോലും നാണിപ്പിക്കുന്ന രീതിയിൽ പച്ചത്തെറികൾ വിളിക്കുന്നവർ നിങ്ങളാണ് മുസ്ലിയാരെ. അതല്ലാതെ മുജാഹിദിന്റെ പണ്ഡിതന്മാരല്ല. സുബൈർ സലഫി ചെയ്തത് എന്താ? തനിക്ക് മറുപടി പറയണമെങ്കിൽ താൻ എന്തൊക്കെയാ പറഞ്ഞു വെച്ചിട്ടുള്ളത് എന്നൊക്കെ ഒന്ന് കേൾക്കാൻ വേണ്ടിയല്ലേ? തൻ്റെ മുസ്ലിയാക്കന്മാർ മൊത്തത്തിൽ പറയുന്ന കാര്യം എന്ന രീതിയിൽ ഒന്നും പറയാൻ പറ്റില്ലല്ലോ. CM മടവൂരാണ് ലോകം നിയന്ത്രിക്കുന്നത് എന്ന് പറയുന്നു. പക്ഷെ CM Madavoor ലോകം നിയന്ത്രിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ പറ്റില്ല എന്ന് നിങ്ങളുടെ നേതാക്കന്മാർ തന്നെ പറയുന്നു. അങ്ങനെ നിങ്ങളുടെ ഉള്ളിൽ തന്നെ പല രീതിയിലാണ്, പല കോലത്തിലാണ്. അപ്പോൾ തൻ്റെ വായിൽ നിന്ന് എന്താണ് വീണത് എന്ന് നോക്കുവാൻ വേണ്ടിയല്ലേ അദ്ദേഹം യൂട്യൂബിൽ തൻ്റെ വീഡിയോ ഒക്കെ സെർച്ച് ചെയ്തത്? അതിന് താനിങ്ങനെയൊക്കെ പ്രയാസപ്പെടേണ്ടതുണ്ടോ? തൻ്റെ വീഡിയോ ചർച്ച ചെയ്യുന്ന സമയത്ത് പലതും കണ്ടു, അന്തം വിട്ടുപോയി. ഒരു പുരോഹിതനിൽ നിന്ന് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത പലതുമാണ് തൻ്റെയൊക്കെ യൂട്യൂബിൽ സെർച്ച് ചെയ്ത തൻ്റെയൊക്കെ വീഡിയോ ആയി വരുന്നത്. അതിന് സുബൈർ സലഫിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? തൻ്റെ കയ്യിലിരിപ്പല്ലേ അതൊക്കെ? അതുകൊണ്ടല്ലേ ആ രീതിയിലൊക്കെ വീഡിയോകൾ വന്നത്.
മൗലവി ചൂലും മുറോടുത്ത് യൂട്യൂബ് കയറിയിട്ട് കിട്ടിയത് എന്താന്ന് മൗലവി പറയാണ്.
ഇദ്ദേഹത്തിന്റെ പ്രസംഗം സെർച്ച് ചെയ്ത പറയാൻ പറ്റാത്ത സാധനങ്ങളെ കാണുന്നത്. നിങ്ങൾ നോക്കിയ സ്ക്രീനിൽ നോക്കി, ഓരോരുത്തരുടെ മേക്കെട്ട് കയറുക.
അതാണ് ഞാൻ വ്യക്തികളുടെ മേക്കിട്ട് കയറൂല.
സരിത മേഡം മാപ്പ് മാപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് കുമ്പസരിച്ച വ്യക്തിയല്ലേ താൻ? എന്നിട്ട് എന്താണ് മുസ്ലിയാർ ഇങ്ങനെ പറയുന്നത്? അതുപോലെ തന്നെ ശിഹാബ് തങ്ങളുടെ ഫോട്ടോ പിടിച്ചുകൊണ്ട് വായിക്ക് തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞത് താനല്ലേ? അതുപോലെ നൗഷാദ് ഹസനിയെ കുറിച്ച് താൻ എന്തിനോടാണ് ഉപമിച്ചത്? തെരുവ് നായികളോടല്ലേ ഉപമിച്ചത്? അതുപോലെ നീ പല ആളുകളെയും ആ രൂപത്തിലാണല്ലോ അധിക്ഷേപിച്ചും ആക്ഷേപിച്ചും കൊണ്ട് സംസാരിച്ചത്. തൻ്റെയൊക്കെ പ്രഭാഷണം ഞങ്ങളുടെ കയ്യിലില്ല എന്ന് തനിക്ക് തോന്നുന്നുണ്ടോ? താൻ വിളിച്ച തെറികളൊന്നും ഞങ്ങൾക്കറിയില്ല, കേട്ടിട്ടില്ല എന്ന ധാരണ തനിക്കുണ്ടോ? സുബൈർ സലഫി പറഞ്ഞാൽ എന്ത് തെറ്റാ ഉള്ളത്? യൂട്യൂബിൽ തൻ്റെ പേര് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ രൂപത്തിലുള്ള വീഡിയോകളാണ്. അതൊക്കെ തൻ്റെ അനുയായികൾ ചെയ്തു വെച്ചതാണ്. തമ്പനയിലൊക്കെ ആ രൂപത്തിലാണ്. തൻ്റെ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നുണ്ട്, ഇത് പൊതുസമൂഹത്തിലേക്ക് എത്തും, സോഷ്യൽ മീഡിയ വഴി പല ആളുകളും ഇത് പിന്നീട് കേൾക്കുമെന്ന ചിന്ത പോലും തനിക്കില്ലാതെ തനിക്ക് വായിക്ക് തോന്നിയതൊക്കെ താൻ വിളിച്ചു പറഞ്ഞു. അപ്പോൾ ഈ രൂപത്തിലുള്ള കാര്യങ്ങളൊക്കെ എല്ലാവരും കേൾക്കാനും അറിയാനും തുടങ്ങി. അതുകൊണ്ട് തന്നെയാണ് സുബൈർ സലഫി അങ്ങനെ പറഞ്ഞത്, ഇവൻ്റെയൊക്കെ വീഡിയോ സെർച്ച് ചെയ്ത് എന്തൊക്കെയാ കാണുന്നത് എന്ന്.
ഏതെങ്കിലും വ്യക്തികൾ ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ മതം എനിക്ക് പഠിപ്പിച്ചു തന്ന ആശയങ്ങൾക്കെതിരെ പറഞ്ഞാൽ എൻ്റെ നേതൃത്വവും ഗുരുനാഥന്മാരും തടയാത്ത കാലത്തോളം ഞാൻ നന്നായി പറഞ്ഞിട്ടുണ്ട്. ഒരു വ്യക്തിയെയും വ്യക്തിപരമായിട്ടല്ല.
നിനക്ക് എത്ര വേണം? നീ ആദർശത്തെ ആദർശം കൊണ്ടാണോ നേരിടാറുള്ളത്? നീ ആരോപണം പറഞ്ഞും തെറി വിളിച്ചുമല്ലേ നേരിടാറുള്ളത്? അവരുടെ പ്രഭാഷണങ്ങളുടെ സെക്കൻഡുകൾ വെച്ച് കട്ട് ചെയ്ത് സമൂഹത്തെ വഞ്ചിക്കുകയല്ലേ താൻ ചെയ്യുന്നത്? എന്തൊക്കെ കോപ്രായങ്ങളാണ് നിങ്ങൾ കാണിക്കാറുള്ളത്?
നിന്റെ പ്രഭാഷണത്തിൽ നിന്ന് നീ വ്യക്തിഹത്യ ചെയ്തുകൊണ്ട് തന്നെ, വ്യക്തികളുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് തന്നെ അധിക്ഷേപിക്കുന്നത് ഞാൻ നിനക്ക് കേൾപ്പിച്ചു തരാം, നീ പറഞ്ഞാ മതി.
സരിത എസ് നായരുടെ വിഷയം വന്നു.
കണ്ടങ്ങള് ഞാൻ ആയത്തോതണില്ല എന്ന് പറഞ്ഞ മൗലവിയാണ്, ഞാന് പരലോകം പറയണില്ല പറഞ്ഞ മൗലവിയാണ്. ആ മൗലവി എനിക്ക് മറുപടി പറയാൻ വേണ്ടി യൂട്യൂബിലേക്ക് ചൂലും മുറെടുത്ത് കയറിയിട്ട് കിട്ടിയ സാധനം കണ്ടങ്ങള്.
സഹോദരങ്ങൾ, ഇത് സുബൈർ സലഫി വെറുതെ പറഞ്ഞതാണ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങൾ W എന്ന അക്ഷരം വെച്ചുകൊണ്ട് വഹാബ് സഖാഫി മമ്പാട് എന്നോ വഹാബ് സഖാഫി എന്നോ സെർച്ച് ചെയ്യുക യൂട്യൂബിൽ. അപ്പോൾ നിങ്ങൾക്ക് അതിന് ചുവടെ വരുന്ന ഒന്നോ രണ്ടോ ഇദ്ദേഹത്തിന്റെ പ്രഭാഷണത്തിൽ തൊട്ട് താഴെ വരുന്ന എന്താണ്? ഒന്നേക്ക് സരിത, അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ വേറൊരു കേസ് ഉണ്ടല്ലോ, ആ കേസ് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഇനി V എന്ന അക്ഷരം വെച്ചുകൊണ്ട് സെർച്ച് ചെയ്യുകയാണ്, വഹാബ് സഖാഫി എന്ന് നിങ്ങൾ സെർച്ച് ചെയ്യുകയാണെങ്കിലും അതേ രൂപത്തിൽ തന്നെയാണ് വരുന്നത്. മനസ്സിലായല്ലോ? പിന്നെ സുബൈർ സലഫി പറഞ്ഞതിൽ എന്താ തെറ്റുള്ളത്? ഇദ്ദേഹം സമസ്താലയത്തിലെ AP സമസ്തയിലെ വലിയ പിന്നെ പണ്ഡിതനാണല്ലോ. അങ്ങനെ ഇദ്ദേഹം എന്താ പറഞ്ഞത്? ഇദ്ദേഹത്തിന്റെ ബാക്കിയുള്ള ആൾക്കാർ പറഞ്ഞത് ചിലപ്പോൾ ഇദ്ദേഹം അംഗീകരിക്കില്ല. ഇപ്പം പേരോടിനോട് പകര ബാപ്പൂട്ടി മുസ്ലിയാർ പറഞ്ഞതും അതുപോലെ തന്നെ ഇവരുടെ പല ആളുകളുണ്ടല്ലോ, നഈമിയൊക്കെ പറഞ്ഞ പല കാര്യങ്ങളും, സാക്ഷാൽ കാന്തപുരം തന്നെ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പേരോട് വേറെ എന്തൊക്കെയാ പറയുന്നത്? മനസ്സിലായല്ലോ? പേരോടിന് ഇവർ പറയുന്ന കാര്യങ്ങളില്ല. അതുപോലെ തന്നെ ഇവരുടെ പൊന്മള പറയുന്നതല്ല കാന്തപുരം പറയുന്നത്, കാന്തപുരം പറയുന്നതല്ല പേരോട് പറയുന്നത്, പേരോട് പറയുന്നതല്ല ആര്? പകര ബാപ്പൂട്ടി മുസ്ലിയാർ പറയുന്നത്, പകര ബാപ്പൂട്ടി മുസ്ലിയാർ പറയുന്നതല്ല ആര്? പൊന്മള പറയുന്നത്, പൊന്മള പറയുന്നതല്ല ആര്? മാളികക്കൽ സുലൈമാൻ സഖാഫി പറയുന്നത്, ആ സഖാഫി പറയുന്നതല്ല ഈ സഖാഫി വഹാബ് സഖാഫി പറയുന്നത്. മൊത്തത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പര വൈരുദ്ധ്യമാണ്. പിന്നെ വഹാബിനുള്ള ഒരു പണിയുണ്ട്, അദ്ദേഹത്തിന് ഏൽപ്പിക്കപ്പെട്ട പണി, എല്ലാറ്റിനെയും മെഴുകി വെളുപ്പിക്കുക. അത് അദ്ദേഹം വളരെ ഭംഗിയായി ചെയ്യുന്നുണ്ട് എന്നാണ് ഇവരുടെ ആളുകളുടെ തോന്നൽ. നമുക്കങ്ങനെ തോന്നിയിട്ടൊന്നുമില്ല. ഇവരുടെ ആളുകൾ ആ രീതിയിലാണ് മമ്പാട്ടുകാരൻ വഹാബി എന്ന് പറഞ്ഞ ഭയങ്കര സംഭവമാണ് എന്ന രീതിയിലൊക്കെയാണ് ഇദ്ദേഹത്തെ ഈ പറയുന്ന സ്ഥാനത്തെ കൊണ്ട് നടക്കുന്നത്.
ഇത് വഹാബീസത്തിന്റെ അടിസ്ഥാന സ്വഭാവമാണ്. എന്റെ
മുസ്ലിയാരെ താനിങ്ങനെ കടന്ന് മോങ്ങിയത് കൊണ്ട് എന്ത് കാര്യം? ഇത് വഹാബിസത്തിന്റെ അടിസ്ഥാന സ്വഭാവമാണ് എന്നൊക്കെ പറഞ്ഞ് ഏമ്പക്കൗട്ട് കരഞ്ഞതിനെ കൊണ്ട് എന്ത് കാര്യം? മുസ്ലിയാരെ, നിന്റെ കയ്യിലിരിപ്പ് കൊണ്ടല്ലേ ഇതൊക്കെ ഇങ്ങനെ വന്നത്? യൂട്യൂബിൽ തന്റെ പേര് സെർച്ച് ചെയ്യുന്ന സമയത്ത് തന്റെ പേരിലുള്ള കേസുകളും അതുപോലെയുള്ള കാര്യങ്ങളുമൊക്കെ വരുന്നത് തന്റെയൊക്കെ കയ്യിലിരിപ്പ് കൊണ്ടല്ലേ? അതിന് മുജാഹിദിന്റെ മെക്കിട്ട് കയറുന്നത് എന്തിനാ? തനിക്ക് മറുപടി പറയാൻ താൻ എന്തൊക്കെയാ പറയാറുള്ളത് എന്നൊക്കെ ഒന്ന് സെർച്ച് ചെയ്യാൻ വേണ്ടി ബഹുമാന്യനായ പണ്ഡിതൻ സുബൈർ സലഫി ഒന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്തപ്പോൾ കണ്ട് ഞെട്ടിയിരിക്കുകയാണ്. അത് അദ്ദേഹം പൊതുസമൂഹത്തിന്റെ മുന്നിൽ ഷെയർ ചെയ്തു എന്നതാണോ തനിക്ക് ഇത് അടിസ്ഥാന സ്വഭാവമായി തോന്നിയത്? താൻ എന്തൊക്കെ വിവരക്കേടാണ് വിളിച്ചു പറയാറുള്ളത്, താൻ എന്തൊക്കെ തോന്നിവാസങ്ങളാണ് സ്റ്റേജിലൂടെ വിളിച്ചു പറയാറുള്ളത്, താൻ എന്തൊക്കെ തെറികളാണ് സ്റ്റേജിൽ നിന്ന് വിളിച്ചു പറയാറുള്ളത്. അതൊക്കെയല്ലേ നിന്റെ സമസ്താലയത്തിന്റെ അടിസ്ഥാന സ്വഭാവം, കാന്തമതത്തിന്റെ അടിസ്ഥാന സ്വഭാവം.
വഹാബികളെ, ഇത്ര ദുർബലമാണോ നിങ്ങളുടെ പ്രതിരോധം? ഇത്ര ദുർബലമാണോ നിങ്ങളുടെ
മുസ്ലിയാരെ പ്രതിരോധത്തിന്റെ കുറവോ പ്രമാണത്തിന്റെ കുറവോ അല്ല.
താൻ എന്തൊക്കെയാ പറയുന്നതെന്ന് തൻ്റെ വായിൽ നിന്ന് കേൾക്കാൻ വേണ്ടി യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കിയതാണ്. മനസ്സിലായില്ലേ? തൻ്റെ മുസ്ലിയാക്കന്മാർ പറയുന്നതായിരിക്കില്ല താൻ പറയുന്നത്. എന്തേ വെച്ച് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നിന്റെ കാന്തപുരം പറയുന്നതല്ല പേരോട് പറയുന്നത്, പേരോട് പറയുന്നതല്ല മുള്ളൂർക്കര പറയുന്നത്, മുള്ളൂർക്കര പറയുന്നതല്ല സുലൈമാൻ സഖാഫി പറയുന്നത്, സുലൈമാൻ സഖാഫി പറയുന്നതല്ല അലവി സഖാഫി പറയുന്നത്, അലവി സഖാഫി പറയുന്നതല്ല പൊന്മള പറയുന്നത്, പൊന്മള പറയുന്നതല്ല നൗഷാദ് അഹ്സനി പറയുന്നത്. ഇങ്ങനെ നിങ്ങൾ പരസ്പര വൈരുദ്ധ്യങ്ങൾ ഇങ്ങനെ വിളിച്ചു കൂവുന്നത് കൊണ്ട് തന്നെ നിന്റെ വായിൽ നിന്ന് എന്താണ് വീണത് എന്നറിയാൻ വേണ്ടി അദ്ദേഹം സെർച്ച് ചെയ്ത് നോക്കിയതാണ്. അതിൽ പ്രമാണമെടുക്കണമെങ്കിൽ താൻ്റെ വായിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വരണ്ടേ? താനിവിടെ മുജാഹിദിന്റെ പണ്ഡിതന്മാരുടെയൊക്കെ പ്രഭാഷണത്തിന്റെ ഏതാനും സെക്കൻഡുകൾ കട്ട് ചെയ്തുകൊണ്ട് തന്റെ വായിക്ക് തോന്നിയത് കോതക്ക് പാട്ട് എന്ന രീതിയിൽ ഇങ്ങനെ പാട്ട് പാടുകയല്ലേ ചെയ്യുന്നത്.
വഹാബികളെ എങ്ങക്ക് ആള് മാറിപ്പോയി.
ഒരാളും മാറിയിട്ടില്ല വഹാബെ, നിന്നെക്കുറിച്ച് തന്നെയായി പറയുന്നത്. മനസ്സിലായല്ലോ? നിന്നെക്കുറിച്ച് തന്നെയായി പറഞ്ഞതൊക്കെ ഒരാളും മാറിയിട്ടില്ല. തനിക്ക് താൻ വലിയ കൊമ്പാണെന്നൊക്കെ തോന്നുന്നുണ്ടാവും, അതിനിപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. തനിക്ക് വലിയ കൊമ്പന്മാരായി തോന്നുന്ന കാന്തപുരത്തിന്റെയും ഖലീൽ ബുഖാരിയുടെയും പൊന്മള മുസ്ലിയാരുടെയും പേരോട് സക്കാഫിയുടെയും മുള്ളൂർക്കര സക്കാഫിയുടെയും സുലൈമാൻ സഖാഫിയുടെയും സ്വപ്നജീവി പകര ബാപ്പൂട്ടി മുസ്ലിയാരുടെയും മുന്നിൽ നിന്ന് താൻ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ വലിയ സംഭവമായി തനിക്ക് തോന്നുന്നുണ്ട് എങ്കിൽ, അതൊക്കെ തൻ്റെ അനുയായികളായ തക്ബീർ തൊഴിലാളികളായ കുഞ്ഞാടുകൾക്ക് അങ്ങനെ തോന്നുന്നുണ്ട് എങ്കിൽ, അതൊക്കെ പറഞ്ഞ് മുജാഹിദുകളെ പേടിപ്പിക്കാനൊന്നും താൻ വരണ്ട.
നിങ്ങൾക്കൊന്ന് കേൾക്കണോ? ഈ കാലത്തിനിടക്ക് അള്ളാന്റെ തൗഫീഖോടുകൂടെ ഏതൊക്കെ കൊമ്പന്മാരെ മുന്നിൽ ഇങ്ങനെയൊക്കെ നിന്ന് പ്രസംഗിച്ചിക്കണ് എന്റെ പ്രസ്ഥാനത്തിന്റെ പിന്തുണയിലും ഉസ്താദുമാരെ പൊരുത്തത്തിലും നിങ്ങൾക്കറിയോ?
ആ നമുക്കറിയാ, തന്നെ ചാവേറായി അവരൊക്കെ കൊണ്ടു നടക്കുന്നുണ്ട് എന്ന കാര്യം നമുക്കറിയാം. അവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പറഞ്ഞു വെച്ച വൈരുദ്ധ്യങ്ങളൊക്കെ വെളുപ്പിക്കാൻ വേണ്ടി മെനക്കെടാൻ ഒരു ചാവേറായി അവരുടെ എല്ലാവിധ ആശീർവാദവും നൽകി തന്നെ ഇങ്ങനെ കൊണ്ടു നടക്കുന്നുണ്ട് എന്നൊക്കെ എല്ലാവർക്കും അറിയാം. എന്റെ പൊന്നാര വഹാബെ, തനിക്ക് സുബൈർ സലഫി പറഞ്ഞത് വല്ലാണ്ട് അങ്ങോട്ട് കൊണ്ടു അല്ലേ? അതാ പറയുന്നത് തരത്ത് പോയി കളിക്കണമെന്ന്. അറഞ്ചം പുറഞ്ചം കിട്ടിയ സമയത്ത് മൂപ്പർക്ക് വല്ലാത്ത പ്രയാസം. ഞാൻ വലിയ സംഭവമാണ്, ഞാൻ വലിയ കൊമ്പന്മാരുടെ മുമ്പിൽ പ്രസംഗിച്ച. ഏതായി കൊമ്പന്മാർ? ഒരു ഉസ്താദ് തന്നെ, വേറെ എന്ത് കൊമ്പൻ? വഹാബ് ഇങ്ങനെ ഗീർവാണം മുഴക്കുന്നതിന് പകരം നീ ആരോപിച്ച ആരോപണങ്ങൾ എത്ര ചോദ്യങ്ങളുണ്ട് ഇങ്ങനെ അന്തരീക്ഷത്തിൽ തളരം കെട്ടി നിൽക്കുന്നത്. നിന്നോട് ഞങ്ങളൊക്കെ എത്ര ചോദ്യങ്ങൾ വെച്ചത്. സുബൈർ സലഫി തന്നെ നിന്നോട് ചോദിച്ചതല്ലേ, മരിച്ചുപോയ മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് വായിലെ കാറ്റ് പോകുന്നതിന് പോലെയാണ് എന്ന് ഹുസൈൻ സലഫിക്ക് നാദാപുരം ഖണ്ഡനത്തിന് മുമ്പൊക്കെ വാദമുണ്ടായിരുന്നു എന്നൊക്കെ താൻ പറഞ്ഞതിന് ബഹുമാന്യ പണ്ഡിതൻ സുബൈർ സലഫി നിന്നോട് ചോദ്യം ചോദിച്ചിട്ട് താൻ അതിന് മറുപടി പറഞ്ഞോ? എത്ര തവണ ഞാനും അതുപോലെ തന്നെ നൗഷാദ് മങ്കടിയും തന്നോട് ചോദിച്ചു, താൻ ഇതുവരെ മറുപടി പറഞ്ഞോ? താനിങ്ങനെ സ്റ്റേജായ സ്റ്റേജുകളിലൊക്കെ കയറി മുജാഹിദുകൾക്ക് നേരെ കള്ളത്തരങ്ങൾ പറയുകയും മുജാഹിദിന്റെ പണ്ഡിതന്മാരുടെ പ്രഭാഷണങ്ങൾ ഏതാനും സെക്കൻഡുകൾ വെച്ച് ബാക്കി തന്റെ വക വ്യാഖ്യാനിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമല്ലാതെ താൻ എന്താ ആദർശമാണ് പറയാറുള്ളത്? അതുപോലെ തന്നെ തന്റെ എതിരാളികൾക്കെതിരെ തെറിയഭിഷേകമല്ലാതെ താൻ എന്താ ആദർശമാ പറയാറുള്ളത്? അതുകൊണ്ട് ഇങ്ങനെ മോങ്ങിയിട്ട് കാര്യമില്ല. തനിക്ക് അറഞ്ചം പുറഞ്ചം കിട്ടിയിട്ടുണ്ടെങ്കിൽ തന്റെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെയാണ് തനിക്ക് അതൊക്കെ കിട്ടിയത് എന്ന് താൻ മനസ്സിലാക്കുക.